Kozhikode Kalanthode M E S കോളേജിൽ വിദ്യാർത്ഥികൾ വീണ്ടും ഏറ്റുമുട്ടി. പൊലീസിനെ കണ്ട വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, വീണ്ടും സംഘർഷമുണ്ടാകാനുണ്ടായ സാഹചര്യം എന്താണ്? നിലവിലെ അവസ്ഥ?
ആ, അനുജ, കളൻതോട് എം ഇ എസ് കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ച എന്നോണമാണ് ഇന്നും രണ്ടാം വർഷ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടിയത്. വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ഇതറിഞ്ഞുകൊണ്ടാണ് കുന്ദമംഗലം സി ഐയുടെ നേതൃത്വത്തിലുള്ള ഇരുപതിലട ഇരുപതിലധികം പോലീസുകാർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. ഈ പോലീസ് എത്തുന്നത് കണ്ട് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ വാഹനങ്ങൾ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വാഹനങ്ങൾ തിരികെ ലഭിക്കണമെങ്കിൽ വിദ്യാർത്ഥികൾ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് ഈ ഘട്ടത്തിൽ പോലീസ് പറയുന്നത്. ഇത് തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് ഇന്ന് രണ്ടാം വർഷ വിദ്യാർത്ഥികൾ മൂന്നാം വർഷ വിദ്യാർത്ഥികളെ അടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ രണ്ടാം വർഷ വിദ്യാർത്ഥികളെ തിരിച്ചടിക്കുന്ന സാഹചര്യമാണ് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ശരി
അനുജ.
ശരി, രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.